വളരെ മികച്ച രീതിയിൽ കേരള അക്കാദമി ഓഫ് സ്കിൽസ് എക്സലൻസിന്റെ കീഴിൽ ഒരു സെന്റർ ഓഫ് എക്സലൻസ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് Indian Institute of Infrastructure and Construction. Construction മേഖലയിൽ വളരെ കൃത്യമായിട്ട് വളരെ മികച്ച രീതിയിൽ തന്നെ ഇവിടെ വളരെ നല്ല രീതിയിലുള്ള ട്രെയിനിങ്സ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ട്രെയിനിങ്സ് കൊടുക്കുക മാത്രമല്ല, ഇവരുടെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് കീഴിൽ തന്നെ സെന്റർ ഓഫ് എക്സലൻസസ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള ഒരു കോഴ്സുകളാണ് ഇപ്പോൾ നടത്തി വരുന്നത്. പലപ്പോഴും സ്ത്രീ ശാക്തീകരണം എന്ന് പറയുമ്പോഴേക്കും ചെറിയ ചെറിയ സ്കിൽസ്, അതായത് തുന്നൽ, തയ്യൽ, അല്ലെങ്കിൽ അങ്ങനത്തെ, അതുമല്ലെങ്കിൽ ഫുഡായിട്ടുള്ള ഫുഡ് കേറ്ററിംഗ്, അങ്ങനത്തെ കാര്യങ്ങളിലോട്ടാണ് കൂടുതലായിട്ടും സ്ത്രീകൾ പോകുന്നത്. പക്ഷെ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് എന്താണ് അവരുടെ ഒരു പ്രാഗൽഭ്യം അവർക്ക് തെളിയിക്കാൻ ഒരു അവസരം കൂടെയാണിത്. വെറും മേഷണറി മാത്രമല്ല, പറഞ്ഞ പോലെ മൾട്ടി സ്കില്ലിംഗ് എന്നുള്ള രീതിക്കാണ് ഈ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത്. നമ്മളിന്നിപ്പോൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. അതിൽ തന്നെ കണ്ടാൽ മനസ്സിലാക്കാം നമ്മുടെ സ്ത്രീകൾ ഇവിടെ ഈ കോഴ്സ് കഴിഞ്ഞിട്ടുള്ളവർ വളരെ മികച്ച രീതിയിൽ ചെയ്യാൻ മാത്രമല്ല, അതിന്റെ ഒരു ഭാഗം കൂടെ നോക്കിക്കഴിഞ്ഞാൽ സേഫ്റ്റി ആസ്പെക്റ്റും കൂടെ നോക്കിയിട്ടാണ് ആ ഒരു വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം ആ സേഫ്റ്റി ജാക്കറ്റ് എല്ലാം അവരണിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്ലൗസ് വേണ്ടടുത്ത് അത് അണിഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയാണ് അതിന്റെ മെക്കാനിസം എന്നുള്ളത് അതെല്ലാം കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ട്രെയിനീസ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ എല്ലാവരുടെയും കേസിന്റെയും ട്രിപ്പിൾ I സിന്റെയും ഭാഗത്തു നിന്ന് അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങൾ ഒന്നും കൂടെ പറയുന്നു.
ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര അനുഭവങ്ങളാണ്. ഞങ്ങളൊരു കഥ തന്നെ എഴുതിയാൽ അത്രയ്ക്കാണ് ഞങ്ങളുടെ ജീവിതകഥ തന്നെയാണ്. ഞങ്ങൾ ആദ്യം തുടക്കത്തിൽ വരുന്നു, ആദ്യം സെറ്റ് ഔട്ട് ചെയ്യാൻ പഠിപ്പിക്കുന്നു. ഞങ്ങൾ എന്താണോ ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഞങ്ങളെ പകുതിക്ക് വന്നപ്പോൾ ഓരോരുത്തർ പാറ ചുമക്കുന്ന പാഠം വന്നപ്പോൾ ഓരോരുത്തർ പോകാൻ ഞങ്ങൾ ഇനിയെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞ് പോകാൻ തന്നെ ഒരുങ്ങിയെങ്കിലും എല്ലാവരും ഓരോ വെല്ലുവിളിയോട് കൂടി ഏറ്റെടുത്തു. എല്ലാം ഞങ്ങൾ ഒരു സ്റ്റെപ്പ് ഒരു ഏണിയിൽ കയറുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതുപോലും പേടിയാണ്. ഏണി ചാരിയിട്ട് കയറുന്ന ഒരു രംഗമൊന്നും നമുക്ക് ഓർക്കാൻ കൂടി കഴിയത്തില്ല. എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായി. ഇതിൽ വന്ന് ഞാൻ ട്രെയിൻ ചെയ്തത് കൊണ്ടാണ് എൻ്റെ മോനൊരു ഇൻസിഡൻറ്റ് പറ്റിയപ്പോൾ എനിക്ക് ആ ഏണിയിൽ കൂടെ ആ പെട്ടെന്ന് കയറി ആ മോനെ രക്ഷിക്കാൻ കഴിഞ്ഞത്. അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അനുഭവമാണ്. അത് ഞാൻ ഏത് വേളയിൽ ചെന്നാലും പറയാറുണ്ട്. എനിക്ക് ഈ ട്രെയിനിന് വന്നില്ലെങ്കിൽ ഞാനൊരു ഏണി കണ്ടാൽ ഞാൻ എങ്ങനെ ചാടി കയറും, എനിക്ക് പറ്റൂല. അതെല്ലാം ഞാൻ പോലും അറിയില്ല നിമിഷ നേരം കൊണ്ട് ഞാൻ എങ്ങനെ മേളിലെത്തി എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞു.
നമ്മളൊരു വീടിന്റെ സെറ്റ് ഔട്ട് തൊട്ട് അതിന്റെ ബാക്കി പിന്നെ എർത്ത് വർക്കായാലും അതിന്റെ അല്ലാതെ ബേസ്മെന്റ് ആയാലും അങ്ങനെ ബ്രിക്സ് വെച്ച് കെട്ടുന്നതിന്റെ എല്ലാം നമ്മളെ ഒന്നേന്ന് പറഞ്ഞില്ല പിള്ളേരെ അക്ഷരം പഠിപ്പിച്ചില്ലേ, അതുപോലെ നമ്മളെ പഠിപ്പിച്ചതാണ് ട്രിപ്പിൾ I C എന്ന് പറഞ്ഞ ജെയിൻ സാറും ആ സാറിന്റെ അസിസ്റ്റന്റുമാരും എല്ലാം കൂടെ തന്നെ. പക്ഷെ നമുക്ക് വെച്ചാൽ ആദ്യമേ തന്നെ ചെന്നപ്പോഴും നമ്മളാദ്യം വിചാരിച്ചു, ഓ ഇത് നമ്മളെ കൊണ്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഒരു കൗതുകമുണ്ട്, അറിയാൻ വയ്യാത്ത പണിയുണ്ട്, നമുക്കൊരു കൗതുകമുണ്ട് അതിനകത്ത്, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്ന്. ആദ്യം വിചാരിച്ചാൽ കുഴപ്പമില്ല പോവും. പക്ഷെ എർത്ത് വർക്കൊക്കെ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ പോയി, നമ്മളെ കൂടെ സഹായിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു.
ആ, പിന്നെ ജെൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല. പക്ഷേ പാറപ്പണി വന്നപ്പോൾ ബേസ്മെന്റ് ഇട്ടാൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു രണ്ടു ദിവസം സാറേ ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ. അവസാനം ഞങ്ങൾ എല്ലാവരും കുഴഞ്ഞു. സത്യമാണ്, ഞങ്ങളെ ലേഡീസ് പറഞ്ഞാൽ എല്ലാവരും കുഴഞ്ഞിട്ടുണ്ട്. അപ്പോഴന്നേരം സാറ് പറഞ്ഞു, ഇല്ല നിങ്ങൾ ചെയ്യ്, നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം, ബാക്കി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൂടെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ എന്തായാലും പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എന്തായാലും അത് നല്ല രീതിയിൽ ആ മൂന്ന് വീടിന്റെ വർക്ക് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റി.
ഒരു സഹോദര തുല്യം ഞങ്ങളോട് നിന്ന് J P sir, Shivan sir, Girish sir, ഇവരെ നിങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല. വളരെ പ്രയാസമായിരുന്നു എങ്കിലും ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത് തന്നെ ഈ പ്രോഗ്രാം എങ്ങനെയെങ്കിലുമൊക്കെ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. ഇനി ഞങ്ങൾക്ക് ജീവിത സാധാരണ കുടുംബത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇനി പഞ്ചായത്തിലുള്ള ഏതെങ്കിലുമൊക്കെ വർക്കുകൾ ഞങ്ങൾ തരികയാണെങ്കിൽ ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരു കഴിവ് ഞങ്ങൾക്ക് നൽകി തന്നെ ട്രിപ്പിൾ I സിയോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു.
ബി എം വൈയുടെ ഗുണഭോക്താവായതുകൊണ്ട് ഇതിൽ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ എന്നോട് ചോദിച്ചു, മക്കളെ കളഞ്ഞിട്ട് പോകാൻ പറ്റും? ഞാനും മക്കളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഞാൻ മക്കളോട് ചോദിച്ചു, അമ്മയ്ക്ക് അമ്മ പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ എന്റെ മക്കൾ പറഞ്ഞു, അമ്മ പോയിക്കോ, കുഴപ്പമില്ല, ഞങ്ങൾ ആ പത്ത് ദിവസം വീട്ടിൽ അവർ മാത്രമേ ഉള്ളായിരുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ വിളിച്ച് ചോദിച്ചുകൊണ്ടായിരുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുക, അവർ നല്ല രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇവിടെ ഒന്ന് പൂർത്തിയാക്കാൻ പറ്റി. പിന്നെ വീട് പണിക്കൊന്നും പോയി നമ്മൾ അത്ര ഇതൊന്നും ആയിട്ടില്ല, കാരണം നമുക്ക് ആ ഒരു ട്രെയിനിങ് പക്ഷെ നല്ലതായിട്ട് അറിയാം. പക്ഷെ എന്റെ പഞ്ചായത്തിലെ ആ ഒരു കാര്യം കൊണ്ടാണ് എന്റെ പഞ്ചായത്തിലെ രചനാ ബുക്ക് തയ്യാറാക്കിയപ്പോൾ ഞാൻ അതിനകത്ത് ഈ ഇങ്ങനത്തെ പ്രോജക്റ്റിൽ വന്നതുകൊണ്ട് എന്നെ അവർ അതിനകത്ത് ഉൾപ്പെടുത്തി. എന്റെ എന്റെ കഥാ രീതിയിൽ അവർ അതിനെ കുറിച്ച് അതിനകത്ത് എഴുതി. പിന്നെ അതുപോലെ ചിറ്റമ്പലം ബ്ലോക്കിന്റെ സുവനീറിനകത്തും എന്റെ പേര് ഉൾപ്പെടുത്തി ഞാൻ ഇതിനകത്ത് പങ്കെടുത്തു. ഇങ്ങനെ നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഉണ്ട്, നിങ്ങളിങ്ങനെ മുമ്പോട്ട് വരണമെന്ന് അറിഞ്ഞതുകൊണ്ട് ഇപ്പൊ ഒരുപാട് പേര് ഇതിനകത്ത് വരാനായിട്ട് നിൽക്കുകയാണ്. എന്നോട് കുറേ പേര് ചോദിച്ചു, ഇനി എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടോ?